തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂല സാഹചര്യമെന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇടതു സ്ഥാനാർത്ഥി എ വിജയരാഘവൻ പട്ടാമ്പിയിൽ പറഞ്ഞു. യു ഡി എഫിന് സംസ്ഥാനത്ത് കനത്ത തിരിച്ചടിയുണ്ടാകും. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്ന് ഉറപ്പായതായും എ വിജയരാഘവൻ പറഞ്ഞു.
ഏഹ് നമ്മുടെ ഏഹ് പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ താരതമ്യേന ഏഹ് മികച്ച ഒരു ഏഹ് വോട്ടർമാരുടെ പങ്കാളിത്തമാണ് നമുക്ക് ഏഹ് ദൃശ്യമാകുന്നത്. ഏഹ് ഒരിക്കലും ഒരു തടസ്സമില്ലാത്ത രൂപത്തിൽ സമാധാനപരമായിട്ടുള്ള ഏഹ് പോളിംഗ് നടക്കുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം നല്ല ഏഹ് പ്രതീക്ഷ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇതുവരെയുള്ള അനുഭവം വെച്ചുകൊണ്ട് നമുക്ക് ഏഹ് പറയാൻ കഴിയുക. ഏഹ് കനത്ത തിരിച്ചടി യു ഡി എഫിന് സംസ്ഥാനത്തുണ്ടാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ തന്നെ ഈ ഏഹ് തെരഞ്ഞെടുപ്പ് ഏഹ് വളരെ വ്യത്യസ്തമാകാൻ പോവുകയാണ്. ബി ജെ പി കേരളത്തിൽ നിന്ന് ഏഹ് അക്കൗണ്ട് തുറക്കില്ല എന്നതും ഈ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നുണ്ട്. കേരള ജനത ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഏറ്റവും പ്രധാനമായ ചരിത്ര സംഭവമായി ഈ തെരഞ്ഞെടുപ്പ് ഏഹ് മാറുകയാണ്.
C C N Pattambi.